ഇത് ഇവിടെ സംഭവം ഇതോ മട്ടന്നൂർ സാറിന്
ഇല്ല, ഒന്നുമില്ല. അല്ല, നമ്മുടെ ഒരു ദിലീപിന്റെ പേരിൽ ഇപ്പോൾ വലിയ ദിലീപിന്റെ സിനിമ പ്രദർശിപ്പിക്കുന്ന പോലും വലിയ പ്രശ്നമായിട്ടൊക്കെ ചിത്രീകരിച്ച് കാണിക്കുക, അതിന്റെയൊക്കെ ആവശ്യമുണ്ട്.
ആര് കാണിച്ചു?
കഴിഞ്ഞ ദിവസം ബസ്സിൽ സിനിമ ഇട്ടപ്പോൾ തന്നെ വലിയ പ്രശ്നമായിട്ടൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അതങ്ങനെയൊക്കെ വേണോ? അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ?
ഞാൻ കണ്ടില്ലത്. ഏത്
KSRTC ബസ്സിൽ വലിയ
അയ്യോ, സത്യമായിട്ട് അറിയൂടെ പോലെ കാണാതെ വല്ലതൊക്കെ പറയാൻ പറ്റുമോ? ഒന്നാമത്തെ കാര്യം, ഇവിടെ ഞാൻ മട്ടന്നൂർ മാഷിന് ശ്രീ പത്മനാഭസ്വാമിയുടെ പേരിൽ പുരസ്കാരം കൊടുക്കാൻ വന്നപ്പോൾ നമ്മൾ സിനിമാ കഥയും ആ കഥയും ഈ കഥയും ഒന്നും പറഞ്ഞില്ല. ഒറ്റ കാര്യം ഞാൻ പറയാം, ഒരു കാര്യത്തിലേ ഉള്ളൂ, ഒറ്റ കാര്യം എല്ലാവരോടും പറയാനുള്ളത്. ഇന്നെന്തോ ഒരു സ്വീകരണം നടക്കുന്നത് കേട്ടു. അമ്മയോ അമ്മ സംഘടന ട്രിവാൻഡ്രം ക്ലബിൽ. അത് ഇന്ന് ചെയ്തത് ശരിയായില്ല. എപ്പോ വേണേ കൊടുക്കാം. പക്ഷെ ഇന്നേ വരെ അതിജീവിത എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി നമ്മൾ വിളിച്ചു, ആ കുട്ടി സ്വയം പറഞ്ഞു. ഇന്നലെ അത് പേരെഴുതി ഒരു പോസ്റ്റ് ഇട്ടു. അപ്പൊ ഈ ആഘോഷം ഇന്ന് വേണ്ടായിരുന്നു.
അല്ല, ഈ അവർക്ക് നീതി കിട്ടിയിട്ടില്ലെന്നാണ് അവരിപ്പോഴും പറയുന്നത്. മഞ്ജു വാര്യർ പറഞ്ഞു അത് തന്നെയാണ്.
അതിനെപ്പറ്റി ഞാൻ വിധിയൊന്നും പഠിച്ചില്ല. 1800 ചില്ലുവാനും പേരുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് വായിച്ചിട്ട് പറയാം. ഇന്നത്തെ എന്റെ അഭിപ്രായ വ്യത്യാസം, ഈ പാർട്ടി നടത്താൻ പാടില്ല. ഏത് ഡെലിഗേറ്റ്സിന് വേണ്ടിയാണെങ്കിലും ഇങ്ങനൊരു സംഭവം അമ്മയിലുണ്ടായിട്ടില്ല. ഇന്നലെ ഇത് വരുന്നു, ആ കുട്ടിയുടെ ഒരു പോസ്റ്റ് വരുന്നു, ഇന്ന് ഇത് വരുന്നു, ഇത് രണ്ടും കൂടെ ചേരുന്നില്ല.
ഈ അവൾക്കൊപ്പം അല്ലാതെ തന്നെ.